കൂടെയുണ്ട് Heal Fort. Celebrate your life again with us. Heal Fort Hospital, sports injury and joint replacement centre, NH Thrissur Road, Kuttippuram.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
എല്ലാ ആശംസകളും കേട്ടോ.
2475, 2475. എത്രയും പെട്ടെന്ന് വേദി 9-ൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വേദി കോർട്ട് നമ്പർ 8.
ഈ വർഷത്തെ ഞങ്ങളുടെ സ്ലോഗൻ തന്നെ ഭിന്നശേഷി സൗഹൃദ വിദ്യാലയം എന്നുള്ള സ്ലോഗനാണ്. ആ സ്ലോഗന്റെ അടിസ്ഥാനത്തിൽ പുതുതായിട്ട് നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളിലും പിന്നെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള കെട്ടിടങ്ങളാണ്, റാമ്പെല്ലാം മറ്റുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ബാത്റൂംസ് അവർക്ക് കൂടെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതേപോലെ ചില പ്രഖ്യാപനങ്ങൾ നടത്താനുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അത് ഇതായതുകൊണ്ട് ഇപ്പൊ നടത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സഹകരിച്ച എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും, അത് ഞാൻ മറ്റേ പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ അടക്കമുള്ള ഭാരവാഹികളുണ്ട്, പിന്നെ ടീച്ചർമാരുണ്ട്. അവർക്കെല്ലാം പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.